ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ ഓണം പട്ടുപാവാട with അമ്മയുടെ സെക്കൻഡ് സാരി. അമ്മയുടെ കല്യാണ സാരി ആയതുകൊണ്ട് തന്നെ കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് അമ്മയുടെ സാരി. ഇത് ഓരോ പ്ലീറ്റ് പ്ലീറ്റ് ആയിട്ട് എടുത്ത് ഇങ്ങനെ സൈഡ് സൈഡ് കുത്തി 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 വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഫുൾ ഒരു പാവാട ലുക്കിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഫുൾ സാരി ഒറ്റയ്ക്ക് ചുറ്റി പാവാടയാക്കിയ അഹങ്കാരത്തിൽ ഞാൻ മാല ഇട്ട് കൊടുത്തു, കമ്മലിട്ട് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് സെറ്റായെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ സാരി ഞാൻ തിരിച്ചായിരുന്നു കൊടുത്തിരുന്നത്. കറക്റ്റ് പോർഷൻ ഇതാണ് കേട്ടോ. ഓണം കഴിയണ വരെ ഒരു ഹെയർ എക്സ്റ്റൻഷൻ വെച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു കേട്ടോ. പക്ഷേ എന്താ, ഇപ്പം നമുക്ക് തൽക്കാലം ഈ ഒരു ഐറ്റം എടുക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ മുടി ഒന്ന് നമ്മുടെ ഇഷ്ടത്തിന് ഏത് സൈഡിലോട്ടാന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക. എന്നിട്ടത് ഞാൻ ചെയ്യുന്ന പോലെ പാർട്ടീഷൻ ചെയ്ത് ബാക്ക് സൈഡിൽ ക്ലിപ്പ് മതി, പക്ഷേ തപ്പിയപ്പോൾ കിട്ടിയത് ബുഷായതുകൊണ്ട് അതിട്ട് സെക്യൂർ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ കുറച്ചൊന്ന് ഹമ്പ് വെക്കുന്ന പോലെ ഞാൻ പൊക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുടി പിന്നാൻ പറ്റുന്നവരാണെങ്കിൽ പിന്നിട്ട് വെക്കുക, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ബുഷിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ വാർമുടി എടുത്ത് നമ്മുടെ ഒറിജിനൽ മുടിയായിട്ട് പിന്നുന്ന പോലെ ഇങ്ങനെ ചെയ്ത് ചുറ്റി ചുറ്റി വെക്കുക കേട്ടോ. ഓണം സ്പെഷ്യലായിട്ട് വാങ്ങിയ കുറച്ച് ഐറ്റംസ് ആണ് ഈ വാർമുടിയും മുല്ലപ്പൂവും ഒക്കെ. ഭയങ്കര റീസണബിൾ ആയിട്ട് മീഷോന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ കഴിയാം. Bye bye.